Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നിധിയുടെയും സുധീഷിനെയും കൂടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാട്ടോ. ലാസ്റ്റ് ആനിയന്മാരെല്ലാവരും കൂടെ വന്ന് നിന്നപ്പോഴത്തേക്കും അച്ഛൻ ഇതെന്നെ ഒരു ഫോട്ടോ എടുപ്പാട്, അച്ഛനില്ലാത്ത എന്നെ ഫോട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ വന്നവരുടെ ഇടയ്ക്ക് കയറി നിന്നു, ഫോട്ടോ എടുത്തു, അച്ഛനങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുനന്ദ ഓടി വന്നു സുഭാഷിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ അവരെല്ലാവരും ഫോട്ടോ എടുത്തു, കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് അവളും അങ്ങ് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് സുഭാഷ് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സുനന്ദ ഇങ്ങ് വന്നു. അപ്പം നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു വിളിച്ചു. എന്താ നീ നീ വാ എന്ന് പറഞ്ഞ് സുഭാഷ് സുനന്ദയെ വിളിച്ച് അവിടെ കൊണ്ടുപോയിരുത്തി ഭക്ഷണം വിളമ്പിച്ച് കൊടുപ്പ് കഴിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് സുനന്ദ ഇരിക്കുമ്പോൾ എന്നോട് ഇവിടെയൊക്കെ കടന്നു പോകരുതെന്ന് പറഞ്ഞിട്ടേ ഇതേ ഗംഗാധർ മാമനിരുന്ന് കുടിക്കുന്നത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് സുഭാഷിന് കാണിച്ചു കൊടുക്കുക സുനന്ദ. അപ്പം നോക്കുമ്പോൾ അച്ഛനിരുന്ന് മൂക്കറ്റം കുടിക്കുക, മകള് നോക്കി ഇരുന്ന് ചിരിക്കുവാണ്. ചിക്കൻ കാലും കടിച്ചു പറിച്ച് അദ്ദേഹം ഇരുന്ന് കുടിയോട് കുടി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുനന്ദയ്ക്ക് ചിരി വന്നു. ഈ സമയത്ത് നിധി ഇങ്ങനെ സുധീഷിനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ സുധീഷ് നിധിയോട് ദേ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിധി ഇങ്ങനെ നോക്കി, കുറച്ച് കഴിക്കാം, അതെ അല്ല ഇത്രയൊക്കെ ആയില്ലേ, ഇനി പട്ടിണി കിടക്കണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തോടെ എല്ലാം തീരില്ലേ പ്ലീസ് എന്നും പറഞ്ഞ് നമ്മുടെ സുധീഷ്. അപ്പോൾ വാ ഏട്ടത്തി എന്നും പറഞ്ഞ് നികേഷ് വിളിക്കും കേട്ടോ. നിധി അന്തം വിട്ട് നോക്കുക, ഏട്ടത്തി എന്നൊക്കെ വിളിച്ചപ്പം സുഭാഷ് അന്നേരം നിധിയെ ഇങ്ങനെ നോക്കണു. അതും സുഭാഷിൻ്റെ തലയിലായി എന്ന് സുഭാഷിന് മനസ്സിലായി. അതിനുശേഷം അവർ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നിധിക്ക് സുഭാഷ് വിളമ്പി കൊടുക്കുന്നു, കരഞ്ഞുകൊണ്ടിരുന്നു ഭക്ഷണം കഴിക്കുകയാണ് നിധി. അപ്പോൾ അവിടെ വിളമ്പിക്കൊണ്ടിരുന്ന ചേട്ടൻ സുഭാഷിനോട് കഴിക്കാനിരിക്കും, ഞാൻ വിളമ്പി കൊടുത്തോളാമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല ഏട്ടാ, ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞു. സുഭാഷ് വിളമ്പി കൊടുത്തു. നിധിയാണെങ്കിൽ നിസ്സഹായതയോടുകൂടി അവിടെ ഇങ്ങനെ ഇരുന്ന് വാരി കഴിക്കുന്നു. അച്ഛനാണെങ്കിൽ പരിപാടിയെല്ലാം കഴിഞ്ഞൊരു സൈഡിൽ പോയിരിക്കുന്നു. സുഭാഷ് തകർന്ന് വിഷമത്തോടെ പുറത്ത് നിൽക്കുമ്പോൾ കൂട്ടുകാരെല്ലാം വന്നിട്ട് സുഭാഷിൻ്റെ ഞങ്ങൾ ഇറങ്ങാട്ടോ എന്ന് പറഞ്ഞു വന്നു. എന്തായാലും ഉണ്ട് വിളിച്ചേരേന്നും പറഞ്ഞ് അവരങ്ങ് പോയിട്ടോ. യാത്ര പറഞ്ഞ് അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്കും സുധീഷ് പതുക്കെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുക. അപ്പോൾ സുധീഷ് വന്നിട്ട്, അല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ തോന്നി അച്ഛാ എന്ന് ചോദിച്ചു. അപ്പോൾ നീ എന്നെപ്പറ്റി എന്താടാ വിചാരിച്ചതെന്ന് ചോദിക്കുക. നിങ്ങൾക്ക് എന്നെ വേണ്ടായിരിക്കും, പക്ഷെ എനിക്കങ്ങനെ അല്ല എന്ന് അച്ഛൻ പറയുമ്പോൾ, ഓ അങ്ങനെ കൂടുതൽ പൊക്കിയടിക്കൊന്നും വേണ്ട, ഇന്ന് വരെ ഒരു നല്ല കാര്യം ഈ വീടിന് വേണ്ടി അച്ഛൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് സുധീഷ് അച്ഛനോട് പറയുക. പക്ഷേ ഇന്ന് എല്ലാത്തിനും കൂടെ ഒരുമിച്ച് അച്ഛൻ പകരം വീട്ടി, അത് ഞാൻ സമ്മതിച്ചു കേട്ടോ എന്ന് സുധീഷ് അച്ഛനോട് പറയുന്നേ. പെട്ടെന്ന് താലിമാല എടുത്ത് നീട്ടി കെട്ടിടാന്നങ്ങ് പറഞ്ഞപ്പോഴേ ഞാനങ്ങ് ശരിക്കും മണ്ടടിച്ച് പോയെന്ന്. ഈശ്വടാ, ശരിക്കും ഒരു സിനിമാറ്റിക് പെർഫോമൻസ് ആയിരുന്നു അതെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്താ വിചാരിച്ചെന്ന് അച്ഛൻ അറിയോന്നൊക്കെ ചോദിക്കുക. അതൊക്കെ പോട്ടെ, അതിനൊക്കെ കുറെ കാശായി കാണുമല്ലോ, അതെവിടുന്ന് സംഘടിപ്പിച്ചേ എന്ന് ചോദിക്കുമ്പം, ഹോ പുതിയത് വാങ്ങുകയാണെങ്കിലല്ലേ കാശുള്ളൂ, അത് പുതിയതല്ല എന്ന് പറയുമ്പോഴേക്കും ദൈവമേ, അപ്പോ പുതിയതല്ലേ, വല്ലയിടത്തുനിന്ന് അടിച്ചു മാറ്റിയത് വല്ലതും ആണോ എൻ്റെ ഈശ്വരന്മാരെ, ദേ ഉള്ള കാര്യം പറ അച്ഛാന്ന് പറയുമ്പോൾ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പൊട്ടിച്ചൊന്നും അല്ലടാ, ദേ ഞാൻ നിന്റെ തന്തയാണെങ്കിലും നിന്റെ മുഖത്തുള്ള കള്ളലക്ഷണമൊന്നും എൻ്റെ മുഖത്തുണ്ടോടാ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം എന്നും പറഞ്ഞ് സുധീഷ് ഇങ്ങനെ നിൽക്കുക. ഈ പന്തലും വരവേൽപ്പും താലിയും മാലയൊക്കെ എനിക്ക് കിട്ടിയതേ ഞാൻ പറഞ്ഞിട്ടാടാ, അത് നീ ഓർത്തോളാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ താലിയും മാലയും ഒക്കെ പിന്നെ എങ്ങനെയാ കിട്ടിയേ എന്ന് സുധീഷ് അച്ഛനോട് ചോദിക്കുമ്പം അത് നിന്റെ അമ്മയുടെ താലിമാലയാണ് എന്ന് അച്ഛൻ സുധീഷിനോട് പറഞ്ഞു. സുധീഷ് ഞെട്ടിപ്പോയി അച്ഛൻ കൊടുത്ത താലിമാലയുടെ പിറകിലെ സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ സുധീഷ് അന്തം വിട്ട് നിൽക്കുക. അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്നതാണെന്നും അച്ഛൻ പറയുക കേട്ടോ. അപ്പൊ സുധീഷിന് ഭയങ്കര സങ്കടം. ഈ വീട്ടിൽ ആദ്യം വന്നു കയറുന്ന പെൺകുട്ടിക്ക് അത് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ് എന്നും അച്ഛൻ ഇങ്ങനെ സുധീഷിനോട് പറയണു. അങ്ങനെ ആ താലി നമ്മുടെ നിധിയുടെ കഴുത്തിൽ കയറാനായിരുന്നു യോഗം. അത് അങ്ങനെ കയറുകയും ചെയ്തു. ശിവനെന്നും പറഞ്ഞ് അച്ഛൻ എഴുന്നേറ്റ് പോയി. ആ എന്താണേലും സാരമില്ല എന്ന് പറഞ്ഞ് സുധീഷ് ഇങ്ങനെ അവിടെ നിൽക്കുക. അതിനുശേഷം പിന്നെ കാണിക്കുന്ന സുധീഷ് പറഞ്ഞ കഥകളെ പറ്റിയൊക്കെ നമ്മുടെ സുഭാഷ് അവിടെ നിന്ന് ആലോചിക്കുന്നതാ. അങ്ങനെ ഇരിക്കുന്ന സുധീഷിന്റെ ഫോണിലേക്ക് കോൾ വന്നു. ആ പറയണം സാർ, നാളെ രാവിലെയോ? നാളെ രാവിലെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധീഷ് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നു. അപ്പോഴും സുഭാഷ് അവിടെ നിന്ന് നിധി പറഞ്ഞ കാര്യങ്ങളെ പറ്റി വിചാരിച്ച് ചിന്തിച്ച് ഒക്കെ ഇങ്ങനെ നിൽക്കുക. നിധിയാണേലും എല്ലാം നഷ്ടപ്പെട്ട ഒരാളെ പോലെ റൂമിലിരിക്കുമ്പം ഒരു ഉളുപ്പുമില്ലാത്ത സുധീഷ് മുറിയിലേക്ക് കയറി ചെല്ലുക. കയറി ചെന്നിട്ട് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എൻ്റെ ദൈവമേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. എന്നും പറഞ്ഞ് ഒച്ച വെച്ചു. പക്ഷെ നിധി നോക്കുന്നില്ല, നിധി മൈൻഡ് പോലും ചെയ്യുന്നില്ല. അന്നേരം ഇന്ന് എനിക്ക് വേണ്ടി ചെയ്തു തന്ന സഹായത്തിന് thanks ഉണ്ട് കേട്ടോ എന്ന് നിധിയോട് പറയൂ കേട്ടോ സുധീഷ്. അപ്പോൾ ഇയാൾ ആ സമയത്ത് അവിടെ വന്ന് അങ്ങനെ നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ സുധീഷ് ഇങ്ങനെ പറയണു. പക്ഷെ വന്നുവല്ലോ, അതെൻ്റെ ഭാഗ്യം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നിധി ഇങ്ങനെ സുധീഷിനൊരു നോട്ടം നോക്കി. അല്ല, ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരുടെ ഭാഗ്യം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു വലിയ മാനക്കേടിൽ നിന്ന് അവർ രക്ഷപ്പെട്ടില്ലേ, അതിനെങ്ങനെ നന്ദി പറയണം എന്നെനിക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറയുക. അതെത്ര പറഞ്ഞാലും മതിയാവുകയില്ല എന്നൊക്കെ പറയുമ്പം നിധി ഒന്നും മിണ്ടുന്നില്ല. അച്ഛൻ താലിയൊക്കെ കൊണ്ടുവന്ന് കെട്ടാൻ പറയുന്നൊന്നും ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ, അഭിനയിക്കാൻ തീരുമാനിച്ചതല്ലേ, അപ്പം പിന്നെ മുഴുവനായിട്ട് അങ്ങ് അഭിനയിക്കണമല്ലോ എന്ന് നിധി സുധീഷിനോട് പറയുക. സുധീഷ് ഇങ്ങനെ ഒന്ന് നോക്കി, എന്ത് പറയണമെന്നറിയാൻ നിൽക്കാം. അപ്പം നിനക്ക് വേണമെങ്കിൽ ഇത് അഭിനയമായിരിക്കാം, പക്ഷേ എനിക്കത് സത്യമായിരുന്നു എന്നും എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന സംഭവം നടന്നതാണെന്നും എൻ്റെ കല്യാണമാണെന്നും മനസ്സിൽ സുധീഷ് ഇങ്ങനെ പറയുക. പിന്നെ മനസ്സിലായി, പക്ഷേ ഇതൊന്നും താൻ പ്രതീക്ഷിച്ചതല്ലല്ലോ. സ്റ്റേജിൽ വെച്ചച്ഛൻ താലിയെടുത്ത് നീട്ടിയപ്പോൾ ഒരു നിമിഷം ഞാനും അങ്ങ് പതറിപ്പോയി എന്നൊക്കെ സുധീഷ് പറയുക. നിധി അങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളതായിരുന്നു എൻ്റെ പേടി, പക്ഷേ ആ സമയത്തും ഇയാൾ ക്ഷമയോടെ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നല്ലോ. Thank you Nidhi, thank you very much എന്നൊക്കെ പറഞ്ഞ് സുധീഷ് ഭയങ്കര ഡയലോഗുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു റിയാക്ഷനും ഇല്ലല്ലോ, എൻ്റെ ദൈവമേ എന്നതാണോ എന്തോ, ഓ ഡയലോഗ് മാറ്റി പിടിച്ചാലോ, എന്താണ് മനസ്സിലെന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ നമ്മുടെ സുധീഷ് വീട്ടുകാരുടെ എടുത്തിട്ടു, ഇതിനകത്തേക്ക് ആ കങ്കാരുവിനെ സഹിതം എടുത്തിട്ടു. അങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ നിധിയെ കൺവിൻസ് ചെയ്യിക്കാൻ നോക്കുക. അപ്പോൾ തനിക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ, പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ എന്നും പറഞ്ഞു. സുധീഷ് പോകാൻ ഇറങ്ങിയിട്ട് പിന്നെ വന്നിട്ട് എന്തെങ്കിലും വേണോ, ഞാൻ വെള്ളം വല്ലതും എടുത്തു തരണോ എന്നൊക്കെ ചോദിക്കുമ്പം എന്നും പറഞ്ഞ് നിധി ഇരിക്കും കേട്ടോ. സുധീഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ സുധീഷ് അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നിധി നാളെ രാവിലെ ഞാൻ ഇവിടുന്ന് പോകും എന്ന് പറഞ്ഞു. പിന്നെ ഏതെങ്കിലും ഹോസ്റ്റലിൽ അഡ്മിഷൻ എടുക്കും എന്നും നിധി പറയുക. പിന്നെ എത്രയും സഹായിച്ചതല്ലേ, അപ്പോൾ അതിനും കൂടി ഒന്ന് സഹായിച്ചാൽ മതി എന്നും നിധി പറയുമ്പം എൻ്റെ ദൈവമേ എന്തു വന്നാലും നശിക്കാനായിട്ട് അവസാനം ഹോസ്റ്റൽ മാറ്റിൽ തന്നെ എത്തുമല്ലോ എന്ന് സുധീഷ് മനസ്സിൽ ചിന്തിക്കുക. അപ്പം ശരി താൻ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് സുധീഷ് അവിടെ നിന്ന് അങ്ങ് പോയി. തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന തൻ്റെ ഏട്ടനെ കണ്ടപ്പോഴത്തേക്കും ഇവനാകെ ഒരു പരിങ്ങൽ, ഒന്നും മിണ്ടാതെ ഇവൻ പതുക്കെ അടുത്ത മുറിയിലേക്ക് ചെന്ന് കയറുക. അപ്പോൾ അച്ഛൻ ആരും കണ്ടില്ല, ഭയങ്കര ഒരു ഇത്. മുറിയിലേക്ക് ചെന്ന് കയറിയ സുധീഷിൻ്റെ പുറകെ നമ്മുടെ സുഭാഷും കൂടെ കയറി അങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവന് പേടി. ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കയറിയിട്ട് വാതിലടച്ചു. വാതിലടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സുധീഷ് ഒന്നും അല്ലാത്ത പോലെ ബെഡ് വിരിക്കാനും ആ പണിക്ക് ഈ പണിക്കൊക്കെ പോവുക കേട്ടോ. അപ്പോൾ സുഭാഷ് ആ കുട്ടിയുമായിട്ടുള്ള കല്യാണത്തെ പറ്റി നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഷോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് നിൽക്കുക. അത് പിന്നെ അതെന്നെ ചേട്ടൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാനും അവളും പിന്നെ അവരുടെ വീട്ടിൽ ഡ്രൈവറായിട്ട് പോയി, അപ്പോൾ അവൾക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവളാണ് നിന്നെ പ്രപ്പോസ് ചെയ്തത് അല്ലേടാന്ന് ചോദിച്ചൊരു ഒറ്റ അടിയായിരുന്നു ചെവിക്കല്ല് തീർത്തിട്ട് സുധീഷിനിട്ട്. നീ എന്തൊക്കെയാടാ പറഞ്ഞത്? നീ അവളെ പ്രപ്പോസ് ചെയ്യുന്നതിന് മുന്നേ അവൾ നിന്നെ പ്രപ്പോസ് ചെയ്തു, അവൾക്ക് നിന്നോട് ഒടുക്കത്തെ പ്രണയമായിരുന്നു. അപ്പോൾ നിന്നെ ഇഷ്ടമായതുകൊണ്ടാണ് അവൾ വീട്ടുകാരൻ നിശ്ചയിച്ച കല്യാണത്തിന് എതിർപ്പ് പറഞ്ഞത്. സ്റ്റേഷനിൽ വെച്ച് നിന്നെ വിവാഹം കഴിക്കുള്ളൂ അവൾ അവളുടെ അച്ഛനോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെയല്ലോടാ നീ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. അല്ലേടാന്ന് ചോദിച്ച് കുത്തിനങ്ങ് കയറി പിടിച്ചു. എല്ലാം പച്ച കള്ളമായിരുന്നു അല്ലേടാ എന്നൊക്കെ ചോദിക്കുമ്പം ചേട്ടാ അത് പിന്നെ ഞാൻ എന്നും പറഞ്ഞിരിക്കുക. നുണയ്ക്കുന്നോടാ നീ വീണ്ടും, അല്ലേടാ നുണയ്ക്ക് നുണ ഇതല്ലടാ നീ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു പോയി. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്യണം ചേട്ടാ എന്ന് ചോദിക്കുക. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പെട്ടെന്ന് കല്യാണം നടന്നോന്ന് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും സമ്മതിക്കുമായിരുന്നോ എന്ന് സുധീഷ് ചോദിക്കുക. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് വിഷമം തോന്നാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പം ഓഹോ അപ്പോൾ ഞങ്ങൾ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോണ പറഞ്ഞല്ലേടാ. അപ്പം അതെ അതെ ഏട്ടാ ശരിക്കും അതെ. അതേടാ നീ ഉണ്ടല്ലോടാ ശരിക്കും ഒരു ഫ്രോഡാ, താനി ഫ്രോഡാടാ നീ എന്ന് പറയുമ്പോൾ ചേട്ടാ എന്നും പറഞ്ഞു സുധീഷ് ഒരു വിളി. നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഏർപ്പാട് മൊത്തം ചെയ്തതെന്ന് സുധീഷിനോട് പറയാം. നീ ആദ്യം എന്നോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാനിതൊക്കെ ചെയ്യുമായിരുന്നോടാന്ന് ചോദിച്ചുകൊണ്ടായി പിന്നെ സുഭാഷിന്റെ ദേഷ്യം. എടാ നീ ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കടാ, അതിനെ കുറിച്ച് ആലോചിച്ചോ? ഇഷ്ടപ്പെടാത്തൊരു വിവാഹം കഴിച്ച് നാട്ടുകാരുടെ മുന്നിൽ കല്യാണ പെണ്ണിന്റെ വേഷവും കെട്ടി നിന്ന് വീണ്ടും നിന്റെ കൈ കൊണ്ട് തന്നെ താലിയും കിട്ടിയിരിക്കല്ലേടാ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുക. എൻ്റെ ദൈവമേ കഷ്ടമാടാ കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞ് സ്വയം തലക്കെട്ടൊക്കെ അടിക്കുക സുഭാഷ്. എടാ പാവത്തിന് നീ എന്തുമാത്രം ബുദ്ധിമുട്ടിച്ചടാ, നീ നുണ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നോടാന്ന് ചോദിച്ചു.
അവസാനം എന്താണോ ഉണ്ടായത്? നാളെ അവളങ്ങ് ഇറങ്ങിപ്പോവും. അതോടെ ഈ കാണിച്ചു കൂട്ടിയത് മുഴുവനും അതെല്ലാം വെറുതെ ആവില്ലേടാന്ന് ചോദിച്ചു. അതൊന്നും നിനക്കറിയേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടോ നിന്നെ? പിന്നെ എല്ലാം തൊലച്ചില്ലേടാ നീ, എല്ലാം കൂടെ തൊലച്ചില്ലേ? നാളെ ഈ നാട്ടുകാർ മുഴുവനും പരിഹസിക്കാൻ തുടങ്ങില്ലേടാ, നാണം കെട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റണ്ടാവില്ലേടാ എന്നൊക്കെ ചോദിച്ചു. നേരം അത് ചേട്ടാ കാര്യങ്ങൾ പറയാൻ എനിക്കൊരു സമയം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഓ ടൈം കിട്ടിയില്ല സാർ, അത്രയ്ക്കങ്ങ് ബിസിയാണല്ലോ അല്ലേ, അതാണോ ടൈം കിട്ടാതിരുന്നത്? എടാ എന്താ നടന്നെന്ന് ചോദിച്ചപ്പോൾ രാത്രി മുഴുവനും ഒരു വലിയ കഥയുണ്ടാക്കി നീ അങ്ങ് തട്ടി വിട്ടില്ലേ, അതിനൊക്കെ നിനക്ക് സമയം കിട്ടി, പക്ഷേ സത്യം പറയാൻ മാത്രം നിനക്ക് സമയം കിട്ടില്ല അല്ലേടാന്ന് ചോദിച്ചായി. പിന്നെ ദേഷ്യം ഇവൻ നിന്നങ്ങ് ഉരുകുക. ആ കുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇവിടെ വെച്ചു ഇതിനൊക്കെ തയ്യാറായതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി സത്യം പറ, ഇനി സത്യം പറയടാ, ഇതറിയാതെ സംഭവിച്ചു പോയ കല്യാണമാണോ അതോ നീ അവളുടെ വീട്ടുകാർ നിശ്ചയിച്ച കല്യാണം മുടക്കി മനപ്പൂർവ്വം ഉണ്ടാക്കിയ കളിയാണോടത്? ഏട്ടാ ഇത് എന്തൊക്കെയാ പറയുന്നത് ചോദിച്ചപ്പോൾ നീ കൂടുതൽ ഡയലോഗ് കിടക്കണ്ട, എനിക്കറിയാത്തവനല്ലല്ലോ നീ. നിന്നെ എനിക്കറിയാം. ആ കുട്ടിയുടെ രജിസ്റ്റർ മാരേജ് മുടക്കാൻ ഞങ്ങളെ കൊണ്ട് ചെറുക്കനെ തട്ടിക്കൊണ്ട് പോകാൻ പ്ലാൻ ചെയ്ത ബുദ്ധിയല്ലടാ നിൻ്റേതെന്ന് ചോദിച്ചു. ഇനിയെങ്കിലും നീ സത്യം പറയാൻ പറഞ്ഞു. നീ എന്തോ ഫ്രോഡ് പണി ചെയ്ത് അവൾക്ക് കിട്ടേണ്ട നല്ലൊരു ജീവിതത്തെ ഇല്ലാണ്ടാക്കി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ സുഭാഷേട്ടാ അങ്ങനെയൊന്നും പറയില്ലേ, സത്യമായിട്ട് അങ്ങനെയൊന്നും അല്ല, ഞാൻ പറയാം സുഭാഷേട്ടാന്ന് പറഞ്ഞുകൊണ്ട് സുധീഷ് കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് സുഭാഷിനോട് സുധീഷ് ചോദിക്കാം, നാളെ കാലത്ത് ആ കുട്ടി അതിൻ്റെ കാര്യം നോക്കിയപ്പോൾ അപ്പം നീ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചു. നീ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ ആ നാണക്കേടെങ്കിലും ഒഴിവാക്കത്തില്ലായിരുന്നോടാന്ന് ചോദിച്ചു. ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്ന് പിറ്റേ ദിവസം അവൾ ഓടിപ്പോയിന്ന് ആളുകൾ 4 ദിവസം പറഞ്ഞങ്ങ് നിർത്തിയാനേന്നും സുഭാഷ് പറയുക. ഇതിപ്പോ എല്ലാവരെയും വിളിച്ചു ഫംഗ്ഷൻ നടത്തി താലി കെട്ടി, ശ്ശേ, എൻ്റെ ദൈവമേ എല്ലാം തൊലച്ചില്ലടാ നീ എന്നും ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക സുഭാഷേ. അതെ ഏതായാലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ആ കുട്ടിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അവൾക്കും എന്നെ ഇഷ്ടമാവുകയും ചെയ്യും, പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും, അതിനൊരിത്തിരി പോസിറ്റീവായിട്ട് ചിന്തിച്ചൂടെ ചോദിക്കുമ്പോഴത്തേക്ക് അടുത്തടിക്ക് കൈ ഓങ്ങി സുഭാഷ്. അപ്പോഴത്തേക്ക് നികേഷ് സുഭാഷേട്ടാ സുഭാഷേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു. സുഭാഷ് എന്ന് വാതിൽ തുറന്നു. അപ്പം നികേഷ് അകത്തേക്ക് കയറി വന്നു. എന്താടാന്ന് ചോദിച്ചു. നല്ല ഉറക്കം വരുന്നു, കിടന്നുറങ്ങണമെന്ന് പറഞ്ഞു. ആ അതെ അതെ ഞാനും അത് പറഞ്ഞായിരുന്നു, ഞാനും വരാമെന്നും പറഞ്ഞിങ്ങനെ സുധീഷ് പറയാട്ടോ. അങ്ങനെ ദേ കൊണ്ട് വിരിക്കാൻ പറഞ്ഞെല്ലാം കൊടുത്തു വിട്ടു. ഇങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ സുഭാഷ് ഇങ്ങനെ സുധീഷിനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ സുധീഷ് ശരിയെന്നാ ഞാൻ ഗുഡ് നൈറ്റ് ആയെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ കിടക്കാനായിട്ട് ഇവരുടെ എല്ലാവരുടെ അടുത്ത് വരുമ്പോഴേക്കും സുഭാഷ് ഇങ്ങനെ ഇവനെ തന്നെ നോക്കുവാണ്. അപ്പോൾ നികേഷും ഹരീഷും അവിടെ കിടക്കുന്നു. സുഭാഷ് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അല്ല ഇത് this is bachelors hall, ഇവിടെ പെണ്ണ് കെട്ടിയവർക്ക് പ്രവേശനമില്ല, ഗോ ഗോ എന്ന് പറഞ്ഞ് നികേഷ് പറഞ്ഞു വിടുമ്പോൾ നികേഷേ അവൻ ഇന്നിവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു സുഭാഷ്. ആ എന്നാന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, കിടക്കാൻ നോക്കാൻ പറഞ്ഞു.
ഇതന്നെ എല്ലാ ദിവസവും കൂടെ ഒന്ന് കിടക്കുന്നേ എന്ന് നികേഷ് ചോദിച്ചു. അപ്പം നികേഷേ, നീ വർത്തമാനം പറയാതെ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു, വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു ഇങ്ങനെ നമ്മുടെ നികേഷ് അപ്പം കിടന്ന് ഉറങ്ങാൻ നോക്കണമെന്ന് സുധീഷ്. അങ്ങനെ അവർ കിടന്നു. സുഭാഷിന്റെ ഉറക്കം പോയി. ആ പാവം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി ആലോചിച്ച് നടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അതിനറിയത്തില്ല. ഇങ്ങനെ ജനലിൽ നോക്കി പുറത്തേക്ക് നോക്കി വിഷമിച്ചിങ്ങനെ നിൽക്കുന്ന നമ്മുടെ സുഭാഷിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയോടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും സി യു.
ഇല്ല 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 ഇല്ല. ഇല്ല ഇല്ല ഇല്ല.